പള്ളൂർ സബർമതി ട്രസ്റ്റിന്റെയും മൈസൂർ ദിയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ആഭിമുഖ്യത്തിൽ ഭിന്നശേഷിക്കാർക്കായി തൊഴിൽ നൈപുണ്യ പരിശീലന ക്യാമ്പ് ഒരുക്കുന്നതായി ഭാരവാഹികൾ മാഹിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാഹിയിലെയും സമീപ പഞ്ചായത്ത്, നഗരസഭയിലെയും എല്ലാ വിഭാഗം ഭിന്നശേഷിക്കാർക്കുമായാണ് ക്യാമ്പ് നടത്തുന്നത്. 7-ന് ഞായറാഴ്ച രാവിലെ 10:30-ന് മാഹി സഹകരണ ബിഎഡ് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ക്യാമ്പയിൻ മാഹി എംഎൽഎ രമേശ് പറമ്പത്ത് ഉദ്ഘാടനം ചെയ്യും. സബർമതി Trust Disabilities and Palliative Care Council convener Ashitha Basheer അധ്യക്ഷത വഹിക്കും. സ്നേഹസദൻ Institute of Differently Abled Children Director Sajith Narayanan മുഖ്യാതിഥിയായിരിക്കും. സബർമതി trust chairman doctor Mahesh Pallur, Diya Charitable Trust Project Coordinator K U Abhin Krishna, Mahe Labour and Employment Officer K Manoj Kumar, corporate ട്രെയിനറും management കൺസൾട്ടന്റുമായ വിദ്യ കൺസിസോയ് എന്നിവർ സംസാരിക്കും.
നൈപുണ്യ ക്യാമ്പ് സംഘടിപ്പിക്കും. 2024 ജനുവരി 7-ാം തീയതി ഞായറാഴ്ച രാവിലെ 10:30-ന് മാഹി സഹകരണ ബിഎഡ് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ക്യാമ്പ് നടത്തുന്നത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മാഹി എംഎൽഎ രമേശ് പറമ്പത്ത് നിർവഹിക്കും. സബർമതി ട്രസ്റ്റിന്റെ Disabilities and Palliative Care Council Convener Ashitha Basheer അധ്യക്ഷത വഹിക്കും. സ്നേഹസദൻ Institute of Differently Abled Children's Director Sajith Narayanan മുഖ്യാതിഥിയായിരിക്കും.
സൗജന്യമായിട്ട് ഭക്ഷണവും അതുപോലെ തന്നെ സൗജന്യമായിട്ടുള്ള താമസ സൗകര്യവും ഒപ്പം ട്രെയിനിങ്ങും നൽകി അവരെ ജോലിക്ക് വേണ്ടി പ്രാപ്തരാക്കി അവരെ ജോലിയിലേക്കും പ്ലേസ്മെന്റിന് വേണ്ടിയും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കണ്ണൂർ ബേസ്ഡായിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് ഒരു ദിവസം മാഹിയിൽ നിന്ന് ഈ ഒരു സബർമതി ട്രസ്റ്റ് നമ്മളെ സമീപിക്കുകയും ഈ മാഹിയിലെ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത് ഞങ്ങൾ തീരുമാനമെടുക്കുകയും ചെയ്തു. കാരണം തൊഴിലെന്ന് പറയുന്നത് അതൊരു പ്രാഥമിക ഘടകമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അത്യാവശ്യമാണ് ഈ സമൂഹത്തിൽ. അത് ഭിന്നശേഷി കുട്ടികൾ അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ അത് വലിയൊരു കാര്യമാണ്. ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ ചെറിയൊരു വരുമാനം എന്ന് പറയുന്നത് അത്യാവശ്യമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അവരെ സ്വയം പര്യാപ്തരാക്കുക എന്നത് മുന്നിൽ കണ്ടാണ് ഇപ്പോൾ ഈ ഒരു സബർമതി ട്രസ്റ്റ് ആയാലും ശരി, ഞാൻ പ്രവർത്തിക്കുന്ന ദിയാ ചാരിറ്റബിൾ ട്രസ്റ്റ് ആയാലും ശരി പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ മാഹിയിൽ ആദ്യ ചുവട് തന്നെ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് തന്നെ ആവട്ടെ. ഇത് പരിപൂർണ വിജയമാക്കാനായിട്ട് ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ മാത്രമല്ല, ഇവിടെ നിൽക്കുന്നവരും എല്ലാവരും സഹകരിക്കണം.
എല്ലാവിധ ഭിന്നശേഷിക്കാർക്കും അവരുടെ രക്ഷിതാക്കൾക്കും കൂട്ടിരിപ്പുകാർക്കും വരെ പങ്കെടുക്കാം. പിന്നെ സ്വകാര്യ മേഖലയിൽ സ്വന്തമായി സ്ഥാപനം നടത്താൻ ആഗ്രഹിക്കുന്ന primary, high school, higher secondary പഠനം പൂർത്തിയാക്കിയവർ, ഡിഗ്രി, PG, സാങ്കേതിക പരിജ്ഞാനമുള്ളവർ എന്നിവർക്കൊക്കെ അത് പങ്കെടുക്കാവുന്നതാണ്.
എന്നാൽ മേൽപ്പറഞ്ഞ യോഗ്യതയുള്ളതിൽ കമ്പനി ഒഴിവുകളിൽ ജോലി ആഗ്രഹിക്കുന്നവരുടെ പ്രായപരിധി 18-നും 39-നും ഇടയിലാണ്, 36-നും ഇടയിലാണ്. കമ്പനി ഒഴിവുകളിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് പരിശീലനം നൽകുന്നതായിരിക്കും.
വാർത്താ സമ്മേളനത്തിൽ മുനവർ പന്തക്കൽ, അഷിത ബഷീർ, കെ യു അഭിൻ കൃഷ്ണ, എം കലയരശു, ജോഷിത് കുമാർ, ടി സുജിൻ, ഇ എം രേഖ, ലത്തീഫ് ഗ്രാമത്തി എന്നിവർ സംബന്ധിച്ചു.